ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആരതി കരയാണ് കേട്ടോ. താൻ ചെയ്ത തെറ്റിൻ്റെ ഫലം കൊണ്ടാണല്ലോ ഇപ്പോൾ ഇവിടെ സൂര്യ ഇങ്ങനെ കൈ മുറിച്ചത് എന്നുള്ള ആ ഒരു കുറ്റബോധം കേട്ടോ. കാരണം തൻ്റെ വാക്കുകൾ അത്രയും തൻ്റെ ഏട്ടൻ്റെ മനസ്സിൽ തറച്ചു എന്ന ആ ഒരു കുറ്റബോധത്തോടു കൂടി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം യതീന്ദ്രനോട് ആരതി പറയാണ്, സോറി സാർ, ഞാൻ സൂര്യയോട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സൂര്യയുടെ മനസ്സ് ഇത്രമാത്രം വേദനിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതിനെന്നോട് സോറി പ ഞാൻ സാറിനോട് സോറി പറയുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, നീ എന്തിനാ ഇതിനൊക്കെ സോറി പറയുന്നത്? ഇതിന് ഞാനല്ലേ നിന്നോട് ഒരു നന്ദി പറയേണ്ടത്. അത് കേൾക്കുന്നതിനോട് കൂടി സാറെന്തേ ഈ പറയുന്ന നന്ദിയോ? അതെ, നന്ദി തന്നെ. എൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു തോന്നലുണ്ടാക്കിയത് നീയല്ലേ? കാരണം എൻ്റെ മകന് ഈ പറയുന്ന നന്ദിനിയെ എങ്ങനെയാണ് കണ്ടിരുന്നത് എന്നുള്ളത് അവൻ ഇന്നലെ വെള്ളമടിച്ചപ്പോൾ പറഞ്ഞു. നീ കാരണം അവന് നന്ദിനിയോടുള്ള സത്യങ്ങൾ ഉള്ളതുപോലെ വിളിച്ചു പറഞ്ഞു. പക്ഷേ ഇപ്പോഴവന് മനസ്സിലായി അവൻ നന്ദിനിയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ടാണല്ലോ അവൻ്റെ കൈ മുറിച്ചത് എന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. കാരണം തനിക്ക് ഇതിനൊന്നും പ്രത്യേകിച്ച് മറുപടി പറയാനില്ല. കാരണം താൻ അത്രയും മനസ്സ് ഇങ്ങനെ നൊന്ത് നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. കാരണം താൻ അവിടെ നിന്ന് ഇറങ്ങാൻ നേരം തന്നെ അവിടെ തടഞ്ഞു നിർത്തിയ ആ സൂര്യയുടെ ആ ഒരു കൈ മുറിച്ചതുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു, അത് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ദുഃഖം തന്നെയുണ്ട് കേട്ടോ. താൻ അതിനൊരു കാരണക്കാരി ആയല്ലോ എന്നുള്ള ആ ഒരു ദുഃഖത്തിലാണ് ഇവിടെ നന്ദിനി നിൽക്കുന്നത് കേട്ടോ. ഇതേ സമയം ആതിര ഇത് സോറി ആരതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം ഉടൻ തന്നെ യതീന്ദ്രൻ പറയാണ്, നീ ഇപ്പോൾ അതൊന്നല്ല വേണ്ടത്, നിൻ്റെ ഏട്ടൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് നീ ഏട്ടനെ കുഴപ്പിക്കണം, എന്നാലാണ് അവൻ്റെ ജീവിതം എന്തെന്ന് അവൻ തിരിച്ചറിയുകയുള്ളൂ. എന്നും മദ്യത്തിൻ്റെ പുറത്തിങ്ങനെ നടക്കുമ്പോൾ അവൻ കല്യാണം കഴിച്ചൊരു പെൺകുട്ടി അവൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവൻ ആ ഒരു ബോധമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് നീ ഉണ്ടാക്കിയെടുത്ത, അതിന് ഞാൻ നിന്നോട് നന്ദി പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കൊക്കെ കേൾക്കുമ്പോൾ അപ്പോഴൊന്നും മിണ്ടുന്നില്ല നന്ദിനി കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പത്മയാണ്. പത്മയൊക്കെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വിജയ് പറയാണ്, എന്തിനാണ് ആൻറ്റി ഇങ്ങോട്ടേക്ക് പോകുന്നത്? അപ്പോൾ അവിടെ ഇന്ദ്രജയും പറയാണ്, അമ്മക്ക് ഇപ്പം തന്നെ പോരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് കേൾക്കുന്നതിനോട് കൂടി വേദ പറയണത് ശരിയാണ്, അമ്മക്കിപ്പോൾ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയണം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴാണാവോ വരേണ്ടത്? ഞാൻ ഇനി അവിടെ നിന്നാലും നിന്നില്ലെങ്കിലും അവിടെ നടക്കാൻ പോകുന്നത് എന്തെന്ന് എനിക്കറിയാം. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ വേദ പറയാണ്, എന്തായാലും അമ്മേ ഇനിയിപ്പോൾ ഏട്ടൻ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, അത് പിന്നെ തീർച്ചയല്ലേ, അതിനൊക്കെ കാരണക്കാരി ഇവളാണ്. ഇവളോട് ഞാൻ പറഞ്ഞതാണ് അവൻ ഇനി സോറി അവൾ പോയിക്കോട്ടെ, വെറുതെ ആവശ്യമില്ലാത്തൊരു താലി അത് ഇത് ഏട്ടൻ കെട്ടിയ താലി എന്ന് പറഞ്ഞ് ഇവളാണ് അവിടെ പിന്തിരിപ്പിച്ച് നിർത്തിയത്. അല്ലായിരുന്നെങ്കിൽ ആ നന്ദിനി ആ സമയം ആ സ്പോട്ടിന് അവിടെ നിന്ന് പോയിരുന്നു. നീ എന്തിനാടി നീ ആ സമയത്ത് താലി ചോദിച്ചു പോയത്? അപ്പോൾ ഇന്ദ്രജ പറയാണ്, അമ്മ ഞാനൊരു നല്ല കാര്യമല്ലേ ചെയ്തത്, നീ നല്ല കാര്യമല്ല അവളെവിടെ പിടിച്ചു കെട്ടുന്ന കാര്യമാണ് നീ ചെയ്തത്. ഇനിയിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന എന്താണെന്ന് നിനക്കറിയോ? ഇനിയിപ്പോൾ ആൾ പരിചരിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് നന്ദിനിയും കൊണ്ടിട്ടായിരിക്കും നിൻ്റെ അച്ഛനും നിൻ്റെ ഏട്ടനും ഇങ്ങോട്ടേക്ക് വരുന്നത്. മൂന്ന് മാസം അവന് കൈയിളക്കാൻ പാടില്ല. അപ്പോൾ ഇനി നന്ദിനി ആയിരിക്കും ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇനിയിപ്പോൾ അവൻ്റെ ഒരു ഹോം നേഴ്സ് എന്ന് പറയാം, അങ്ങനെയായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. കണ്ടോളൂ, ഇത് എനിക്ക് പറയാനില്ല എന്ന് പറയുമ്പോൾ ഇന്ദ്രജ പറയാം, അത് അമ്മ എതിർത്താൽ നീയൊന്നും മിണ്ടാതിരുന്ന എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ നിൽക്കണ്ട. ഞാൻ എതിർത്താൽ എൻ്റെ വാക്കിന് എന്ത് വിലയാണ് ഇവിടെ ഉള്ളത്? സൂര്യ എടുക്കുന്ന തീരുമാനത്തിനപ്പുറം ആർക്കെങ്കിലും ഒന്ന് മിണ്ടാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയം വേദം ഓരോന്ന് പറയാൻ നിൽക്കുക. അപ്പോൾ വിജയ് പറയാം, ആൻറ്റി ഞാനൊരു കാര്യം പറയട്ടെ, മര്യാദക്ക് എൻ്റെ മുന്നിൽ നിന്ന് എണീറ്റ് പോയിക്കോ, ഒരു കാര്യം ആരും പറയണ്ട എന്ന് പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീട് പത്മ ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഡോക്ടർ ഇങ്ങനെ സൂര്യയെ നോക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ സൂര്യ പതിയെ ബെഡിൽ നിന്ന് എണീക്കാൻ ശ്രമിക്കുമ്പോൾ തൻ്റെ കൈ അവിടെ വെച്ച് ഇങ്ങനെ എണീക്കുന്ന സമയത്ത് നമ്മൾ കൈ കുത്തുമല്ലോ, ആ ഒരു കുത്തൽ സംഭവിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ ഡോക്ടറോട് പറയണേ, സാറേ എൻ്റെ കൈക്ക് വല്ലാത്ത വേദന, വല്ലാത്തൊരു വലിവ്, നല്ല വേദനയുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതേ അതിനുള്ള മരുന്നൊക്കെ ഞാൻ എഴുതുന്നുണ്ട്, ഉള്ളിലൊക്കെ നിറയെ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് തന്നെ മൂന്ന് മാസം നല്ല റെസ്റ്റ് തന്നെ താൻ എടുക്കണം, അല്ലാതെയും കണ്ടിട്ട് റെസ്റ്റ് എടുക്കാതെ താൻ ഈ കൈ അവിടെ ഇവിടെ വെച്ച് കുത്തിക്കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ പ്രശ്നത്തിലോട്ടാണ് പോവുക എന്നൊക്കെ പറയുമ്പോഴും നന്ദിനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഡോക്ടർ പറയാണ്, ഇവിടെ കിടത്തുന്നതിന് ഇനി അർത്ഥമില്ല, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വീട്ടിലോട്ട് പോവാം, വീട്ടിലാണ് റെസ്റ്റ് എടുക്കേണ്ടത്. ഇനി ഇത് വെച്ച് മൊബൈൽ എടുക്കാനോ ഡ്രൈവ് ചെയ്യാനോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും പണി കിട്ടിയിരിക്കും എന്നും പറഞ്ഞിട്ട് സൂര്യയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ പത്മയാണ്. പത്മയുടെ മുന്നിലോട്ട് ഒരു നെല്ലിക്ക ജ്യൂസൊക്കെ അടിച്ചിട്ട് രാജു കൊണ്ടുവരികയാണ്. അപ്പോൾ പത്മ അതവിടെ വെച്ചേക്കെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ രാജു പറയണത് നെല്ലിക്ക ജ്യൂസ് മാത്രമല്ല, അതിൽ വേറെയും സംഭവങ്ങളുണ്ട്, മാഡം ഒന്ന് കുടിച്ചു നോക്ക്. രാജു നീ ഉണ്ടാക്കുന്നത് നന്നായിരിക്കും, നീ അതവിടെ വെച്ചിട്ട് അങ്ങ് പോയിക്കോ എന്ന് പറയണേ. അപ്പോൾ രാജു അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റുന്നത് എന്തോ പറയാനുണ്ടെന്ന് പത്മക്ക് മനസ്സിലാവുക. പക്ഷെ പത്മ അത് കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ല കേട്ടോ. പക്ഷേ രാജു കുറച്ചങ്ങ് എത്തുമ്പോഴേക്കും രാജുവിന് ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ രാജു ആ ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഒരു സംഭവം ഉണ്ടാകുന്ന, ഇവർ വീട്ടിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദിനിയും സൂര്യയും ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. യതീന്ദ്രനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നന്ദിനി ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോൾ ഉടൻ തന്നെ സൂര്യ പറയാണ്, അയ്യോ എൻ്റെ കൈ വല്ലാതെ വലിക്കുന്നു, ബ്ലഡും വരുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയാണ്, ഇങ്ങനെ കൈ തൂക്കിയിട്ടിരുന്ന അങ്ങനെ തന്നെയല്ലേ, ഇതാ ഫില്ലോ, ഈ തലേണയിൽ കൈ വെക്കൂ, അപ്പോഴാണ് നിങ്ങളുടെ കൈയിന് വേദന ഇല്ലാതിരിക്കലും ബ്ലഡ് പുറത്തോട്ട് വരാതിരിക്കലും ചെയ്യുക, കൈ ഒരേപോലെ വെക്കൂ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന യതീന്ദ്രൻ പറയണേ, എന്തായാലും മോളെ, നീ നിന്റെ നാട്ടു നാട്ടിലെ ചികിത്സ പോലെ തന്നെ എന്റെ മോനെ നോക്ക്, അവന്റെ കൈക്ക് മുറിവൊന്ന് മാറിക്കോട്ടെ, ഞാൻ ചെയ്തോളാം എന്ന് പറയട്ടോ. ഈ സമയം നന്ദിനിയാണെങ്കിലോ വളരെ വിഷമത്തോടു കൂടി ഇരിക്കുമ്പോൾ സൂര്യ ചോദിക്കുക, അല്ല നന്ദിനി, നീ ഇപ്പോൾ ആ വീട് വിട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ അപ്പോഴേക്കും യതീന്ദ്രൻ പറയണം, മതി, ഇനി ആ സംസാരം ഇവിടെ വേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു, സൂര്യ അത് നിർത്ത്, അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ നല്ലപോലെ സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്നൊക്കെ പറയാം. അപ്പോൾ നന്ദിനി പറയണേ, എനിക്ക് ആ ഫോണൊന്ന് തരുമോ എന്ന് ചോദിക്കണം. അങ്ങനെ നന്ദിനി രാജുവിനെ വിളിക്കണം കേട്ടോ. അപ്പോൾ രാജു, ഇത് യതീന്ദ്രന്റെ ഫോണല്ലേ, അപ്പോൾ ആ സാർ എന്താണ് പറയൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇത് നന്ദിനിയാണ്. ആ നന്ദിനി മോളോ, എന്താ വിളിച്ചത്? അതെ, ഞങ്ങൾ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ മോള് തിരികെ വീട്ടിലോട്ട് വരുന്നുണ്ടോ? ഉണ്ട്. ആരതി തട്ടൊന്ന് തയ്യാറാക്കി വെക്കുമോ? സൂര്യ സാറ് ഇപ്പോൾ ഒരു അപകടത്തിൽ പെട്ടി വരുന്നതല്ലേ, അപ്പോൾ ആരതി ഒന്ന് ഒഴിഞ്ഞ് കയറ്റാനാണ്, ആരതി തട്ട് തയ്യാറാക്കുക എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഈ സമയം ഈ ആരതി തട്ട് തയ്യാറാക്കി രാജു പുറത്തോട്ട് വരുന്ന സമയത്ത് പത്മ പറയാണ്, ഒന്നവിടെ നിന്നേ, നീ എങ്ങോട്ടാണ് പോകുന്നത്? അത് പിന്നെ സൂര്യ സാറ് ഇനി അപകടത്തിൽപ്പെട്ട് വന്നതുകൊണ്ട് തന്നെ ആരതി ഒഴിയണ്ടേ, അതിന്റെ ആവശ്യം അവനില്ല, അവൻ തന്നെ അവന്റെ കയ്യിൽ ഇടിച്ച് മുറിവേൽപ്പിച്ചതല്ലേ, അതിന് ആരതിയും കീരതിയും ഒന്നും ഒഴിയണ്ട, നീ മര്യാദക്ക് അകത്ത് കയറിപ്പോ, നിന്നെ പുറത്തേ കാണാൻ പാടില്ല എന്ന് പറയണ്ട. അപ്പോൾ നന്ദിനി വരുന്ന സമയത്ത് അവിടെ ആരും തന്നെ ഇല്ല. അങ്ങനെ സൂര്യയും നന്ദിനിയും അതുപോലെ യതീന്ദ്രനും കൂടി അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ പത്മ അവിടെ ഇരുന്ന് ഫയൽ നോക്കുന്നുണ്ട്. അപ്പോൾ പത്മ ഇവർ വരുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവർ അകത്തോട്ട് കയറി പോകുമ്പോൾ ഉടൻ തന്നെ എടി നന്ദിനി അവിടെ നിന്നേ എന്ന് പറയണേ. അപ്പോഴേക്കും നന്ദിനിയും സൂര്യയും യതീന്ദ്രനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ അങ്ങ് പിറകിലോട്ട് നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനിയോട് ചോദിക്കുക, എടി നിനക്ക് പറയാനുള്ള വാചകങ്ങളൊക്കെ നീ എല്ലാവരുടെയും മുഖത്തടിച്ച് ഒരു യജമാനത്തിയെ പോലെ ഞങ്ങളോട് പറഞ്ഞതിന് ശേഷം വീണ്ടും ഈ വീട്ടിലോട്ട് തിരികെ കയറാനുള്ള പരിപാടിയാണ്, അത് ഞാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി നന്ദിനി ഒന്നും മിണ്ടുന്നില്ല. നീ ഇവിടെ ഓരോന്നങ്ങ് കാട്ടിക്കൂട്ടി ആരുടെ മനസ്സിലാണോ കത്തി കൊണ്ട് കുത്തേണ്ടത് അതുപോലെ നീ കുത്തി നീ വീണ്ടും ഈ വീട്ടിലോട്ട് തിരിച്ചു കയറി. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഐഡിയ തന്നെയാണ്, എവിടെയാണ് കുത്തേണ്ടതെന്ന് നീ മനസ്സിലാക്കി തന്നെ കുത്തി, എന്താ നിന്റെ കളി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണ, അതെ ഇവൾ ഇവളെ ഞാൻ വെറുതെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നല്ല, ഇവളെ നീ കല്യാണം കഴിച്ചതല്ല, നീ പുറത്ത് കിടക്കുന്ന ചെരുപ്പിന്റെ വില പോലും ഇവൾക്കില്ല, ആ ചെരുപ്പിന്റെ വില പോലും കൊടുക്കാത്ത ഇവളെ നീ എന്തിനാടാ ഒരു വേലക്കാരി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സൂര്യ പറയാണ്, ആ ചെരുപ്പിന്റെ വിലയില്ല എന്ന് അമ്മ പറഞ്ഞല്ലോ, ചെരുപ്പിന്റെ വില പോലും കൊടുക്കാത്ത ഇവൾ നാളെ പൂജാമുറിയിലിരിക്കുന്ന ദൈവങ്ങളുടെ വിലയിലോട്ട് ഞാൻ നിങ്ങളെ എത്തിക്കും, അതിന് ഈ സൂര്യക്ക് അറിയാമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പത്മ ചോദിക്കാൻ, നീ എന്നെ വെല്ലുവിളിക്കുകയാണോ? അതെ, വെല്ലുവിളിച്ചത് തന്നെ. നന്ദിനി നിങ്ങൾക്ക് പൂജാമുറിയിലിരിക്കുന്ന ദൈവത്തിന് തുല്യമായി മാറുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ നന്ദിനി നീ എന്ത് കാണാനാ നിൽക്കുന്ന, അകത്തോട്ട് കയറി വാ എന്ന് പറഞ്ഞ് നന്ദിനി അകത്തോട്ട് കൊണ്ടുപോവാണ്. എന്നാൽ ഇത് കാണുന്ന യതീന്ദ്രൻ അങ്ങ് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. യതീന്ദ്രൻ പറയാണ്, പത്മേ, നിന്റെ മകന് ഇത്രയും മുറിവ് സംഭവിച്ചിട്ടും അവനോട് നല്ലൊരു വാക്കിൽ നീ ഒരു സംസാരിച്ചോ? നിന്റെ കൈക്ക് എങ്ങനെയുണ്ടെന്ന് സംസാരിച്ചോ? ഇല്ലല്ലോ. നീ ഇപ്പോഴും നിന്റെ വാശിയും വൈരാഗ്യമില്ലേ ഇവിടെ നടത്തിയിരിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റിൽ ഇങ്ങനെയൊക്കെയാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പത്മ ഇനി നന്ദിനിയുടെ മൂല്യം എന്താണെന്ന് തിരിച്ചറിയുക തന്നെ ചെയ്യൂ കേട്ടോ.